ഈ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, അതിൻ്റെ മലയാളാർത്ഥം ഇങ്ങനെയാണ്. അതായത് നാൽപ്പതുകളെന്ന് പറയുന്നത് യൗവനത്തിൻ്റെ വാർദ്ധക്യവും വാർദ്ധക്യത്തിൻ്റെ യൗവനമാണ്. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾക്കത് മനസ്സിലായി. കാരണം ഞങ്ങളുടെ കണ്ണിന് കാഴ്ച കുറേശ്ശെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കണ്ണാടി വെച്ച്. നാൽപ്പത് വയസ്സ് കഴിയുന്നതോട് കൂടിയിട്ടാണ് മനുഷ്യൻ കുറച്ചുകൂടെ ക്ഷമാശീലനാവുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. കുറച്ച് പ്രത്യേകിച്ച് ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നമ്മൾ പലപ്പോഴും പരിഭവങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ഒരു ക്ഷമയുള്ള മനസ്സോട് കൂടിയിട്ടല്ല. പലപ്പോഴും നമുക്ക് ദേഷ്യം വരും, നമ്മൾ തിരിച്ചതിന് തർക്കുത്തരം പറയും. പക്ഷെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിട്ടിട്ട് നമ്മുടെ പങ്കാളി പറയുന്നത് വളരെ ക്ഷമാപൂർവം ഒരു ചെറു ചിരിയോടെ അല്ലെങ്കിൽ ചെറിയൊരു സങ്കടത്തോടെയൊക്കെ കേൾക്കാൻ തുടങ്ങുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ്. സത്യത്തിൽ ഈ കാഴ്ചകൾ മങ്ങിത്തുടങ്ങുമ്പോഴാണ് നമ്മുടെ ബന്ധങ്ങളിലെ കാഴ്ചകൾ തെളിച്ചമുള്ളതായി തീരുന്നത്. ശരിക്കും നമ്മൾ ഈ ബന്ധങ്ങളിലെ കാഴ്ചകൾ തെളിച്ചമുള്ളതാവാൻ കാഴ്ച മങ്ങുന്നവരെ കാത്തിരിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ കഴിയുന്ന സമയത്ത് ബന്ധങ്ങളെയും കാണുക, ഏറ്റവും ഭംഗിയായിട്ട് കണ്ണിന് കാഴ്ചയുള്ള സമയത്ത് യാത്രകൾ ചെയ്യുക, ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ കഴിയുന്ന സമയത്ത്
ജീവിതം ആസ്വദിക്കുക.
ജീവിതം ആസ്വദിക്കുക, മറ്റു മനുഷ്യരെ കേൾക്കാൻ തയ്യാറാകുക.